ബോളിവുഡ് താരങ്ങളുടെ വിവാഹ ജീവിതം സിനിമാ ലോകത്ത് എപ്പോഴും ചർച്ചയാകാറുള്ളതാണ്. അടുത്ത കാലത്ത് ബോളിവുഡിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ താരദമ്പതികൾ ഐശ്വര്യ റായിയും അഭിഷേക് ബച്ചനുമാണ്. ഇരുവരും തമ്മിൽ അകൽച്ചയിലാണെന്ന് ഏറെ നാളായി ഗോസിപ്പ് പ്രചരിക്കുന്നുണ്ട്. എന്നാൽ കുറച്ചു ദിവസങ്ങളായി ഇരുവരെയും ഒരുമിച്ച് പൊതുവിടങ്ങളിൽ കാണാം. പ്രശ്നങ്ങൾ മറയ്ക്കാനും പ്രതിച്ഛായ കാക്കാനുമുള്ള ശ്രമമാണിതെന്നാണ് സോഷ്യൽ മീഡിയയുടെ വാദം. പഴയ സ്നേഹത്തിലോ സന്തോഷത്തിലോ താരദമ്പതികളെ കാണാറേയില്ലെന്ന് ആരാധകരും പറയുന്നു. പ്രതിച്ഛായയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്നവരാണ് ബച്ചൻ കുടുംബവും ഐശ്വര്യ റായിയും. അകൽച്ച പുറത്തറിയിച്ച് വാർത്തയാകുന്നതിനോട് ഇവർക്ക് താല്പര്യമില്ലെന്നും വാദമുണ്ട്. ഐശ്വര്യ അഭിഷേക് താരദമ്പതികളെക്കുറിച്ച് സുശീൽ കുമാർ സിംഗ് എന്ന ജ്യോത്സ്യൻ ഒരു അഭിമുഖത്തിൽ നടത്തിയ പ്രവചനമാണിപ്പോൾ ചർച്ചയാകുന്നത്. ഇരുവരും വേർപിരിയുമെന്ന് ഉറപ്പാണെന്ന് സുശീൽ കുമാർ സിംഗ് വാദിക്കുന്നു. ഐശ്വര്യ വിവാഹമോചിതയാകുമെന്ന് 100% ഉറപ്പാണ്. താൻ 8 മാസം മുമ്പേ ഈ പ്രവചനം നടത്തിയതാണെന്ന് സുശീൽ കുമാർ സിംഗ് പറയുന്നു. കഴിഞ്ഞ വർഷം വിവാഹിതരായ സോനാക്ഷി സിൻഹയും സഹീർ ഇക്ബാലും വേർപിരിയുമെന്നും വാദമുണ്ട്. സോനാക്ഷി സിൻഹയ്ക്ക് ഒരു മകൻ പിറക്കും. അതിനുശേഷം ഇവർക്കിടയിൽ വഴക്കുണ്ടാകും, പിന്നീട് പിരിയും. ഈ വിവാഹബന്ധത്തിന്റെ അന്ത്യം പ്രശ്നകലുഷിതമായിരിക്കുമെന്നും സുശീൽ കുമാർ സിംഗ് വാദിക്കുന്നു. 2024 ജൂൺ മാസത്തിലാണ് സോനാക്ഷിയും സഹീർ ഇക്ബാലും വിവാഹിതരായത്. പ്രണയ വിവാഹമായിരുന്നു ഇത്. സിനിമാ താരങ്ങളെക്കുറിച്ചുള്ള ഇത്തരം പ്രവചനങ്ങൾ ഇപ്പോൾ പതിവാണ്. പലരും ജനശ്രദ്ധയ്ക്ക് വേണ്ടി ഇത്തരം വാദങ്ങൾ ഉന്നയിക്കാറുമുണ്ട്. എന്നാൽ താരങ്ങൾ ഇതൊന്നും കാര്യമാക്കാറില്ല. ടോളിവുഡിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന ജ്യോതിഷി വേണുസ്വാമിയാണ്. കഴിഞ്ഞ വർഷം നാഗചൈതന്യയും ശോഭിത തുലിപാലയും വിവാഹിതരായപ്പോൾ വേണുസ്വാമി നടത്തിയ പ്രവചനം വിവാദത്തിലായി. ഇരുവരും വേർപിരിയുമെന്നായിരുന്നു പ്രവചനം. പിന്നാലെ വേണുസ്വാമിക്കെതിരെ തെലുഗു ഫിലിം ജേർണലിസ്റ്റ് അസോസിയേഷൻ പരാതി നൽകി. തെലങ്കാന ഹൈക്കോടതി ഇയാൾക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. നാഗചൈതന്യയുടെ ആദ്യ വിവാഹബന്ധം പിരിയുമെന്ന് വേണുസ്വാമി പ്രവചിച്ചിരുന്നു. ഈ പ്രവചനം ശരിയായിരുന്നു. എന്നാൽ പിന്നീട് ഇയാൾ നടത്തിയ പല പ്രവചനങ്ങളും തെറ്റി. പ്രഭാസിന്റെ ആരാധകർ പലപ്പോഴും വേണുസ്വാമിക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. പ്രഭാസിന് വിവാഹയോഗമില്ലെന്നും കരിയറിൽ ഇനി തിരിച്ചു വരാനാകില്ലെന്നും വേണുസ്വാമി ഒരിക്കൽ പ്രവചിച്ചിരുന്നു. ഇതോടെയാണ് പ്രഭാസ് ആരാധകർ വേണുസ്വാമിക്കെതിരെ തിരിഞ്ഞത്.